ഗംഗാവലി പുഴയിൽ അടിഞ്ഞുകൂടിയ മണ്ണും മരങ്ങളും മുങ്ങിയുള്ള തിരച്ചിലിന് തടസ്സം സൃഷ്ടിക്കുകയാണ്.
മണ്ണിപ്പോൾ അവിടെ ഞങ്ങൾ ചവിട്ടിയെങ്കിൽ കാല് ഉള്ളു പോവില്ല, തര ഗട്ടി ഗട്ടി ഗട്ടിയുണ്ട്. ആ മണ്ണ് മാറ്റിയ നല്ലത്. പിന്നെ ഇപ്പം ഈ എല്ലാം നോക്കിയാൽ നമുക്ക് വണ്ടി കിട്ടിയില്ലേ.
ഇതോടെ ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കാൻ ഇന്ന് ചേർന്ന യോഗത്തിൽ തീരുമാനമായി.
ഇത് കടൽ മാർഗം കൊണ്ടുവരണം. അപ്പൊ അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് എന്തായാലും ഡ്രഡ്ജിങ് മെഷീൻ കൊണ്ടുവരും. നല്ല ഭാരിച്ച ഒരു തുകയും കൂടി കണ്ടെത്തണം. കുറഞ്ഞത് ഒരു പത്തൊൻപത് ലക്ഷം രൂപയെങ്കിലും അത് കൊണ്ടുവരാൻ വേണം. അത് ജില്ലാ ചെലവ്, ജില്ലാ ഭരണകൂടം അത് അവർ ഏറ്റെടുത്തു.
പുഴയിലെ മണ്ണ് നീക്കാതെ തിരച്ചിൽ പ്രായോഗികമല്ലെന്ന് ഈശ്വർ മാൽപേയ്ക്കൊപ്പം കർണാടക ഭരണകൂടവും നിലപാട് സ്വീകരിച്ചതോടെയാണ് തീരുമാനം.
We spoke to Minister for Ports. We are sending our dredging machine to tow that uh, pontoon.
Keralam dredger എത്തിച്ചില്ലെന്ന ആരോപണം ഇന്നും കർണാടക ആവർത്തിച്ചു.
With his surroundings, safety is not there. Then it is difficult. There is a tree inside, banyan tree. If it's stuck over there, or else if we float somewhere, then we have to see that N D R F or S D R F or some ships, some our local people are there, no? That they have to plan it such a way.
എന്നാൽ ആരോപണം കേരളം വീണ്ടും തള്ളി.
അന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കൊണ്ടുപോകുന്ന ഈ ഡ്രഡ്ജർ, ഈ ഉപകരണം ഈ ആഴമുള്ളിടത്ത് പ്രവർത്തിപ്പിക്കാൻ ചില പ്രയാസങ്ങൾ കണ്ടു. നല്ല ഒഴുക്കും ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നത് പോയത്. ഇപ്പോൾ അത് അവിടെ അനുയോജ്യമാകുമെങ്കിൽ നമുക്ക് വിടുന്നതിനകത്ത് യാതൊരു പ്രശ്നവുമുള്ള കൂട്ടത്തിലല്ല അത്.
പരമാവധി പതിനെട്ടടി ആഴത്തിൽ മാത്രമേ ഡ്രഡ്ജർ പ്രവർത്തിക്കൂ. ഗംഗാവലിയുടെ ആഴം ഇരുപത്തഞ്ച് മുതൽ മുപ്പതടി വരെയാണ്. ഇക്കാര്യം ഉത്തര കന്നഡ ജില്ലാ കളക്ടറെ കേരളം രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. നാളെ സ്വാതന്ത്ര്യദിനമായതിനാൽ പരിശോധന നടക്കില്ല.
ഡ്രഡ്ജിങ് മെഷീൻ എന്തായാലും പിന്നെ തിങ്കളാഴ്ച എത്തിയോട് കൂടിയിട്ട് നൂറ് ശതമാനം ഏറ്റവും അവസാനത്തെ ഒരു ശ്രമം നിലക്കാണ് ഈ അൻപത് ലക്ഷത്തോളം ചെലവ് വരുന്ന ഈ ഭാരിച്ചൊരു ചെലവ് ഏറ്റെടുത്തുകൊണ്ട് ജില്ലാ ഭരണകൂടം ഈ ഡ്രഡ്ജിങ് മെഷീൻ കൊണ്ട്.
Mathrubhumi News, Shirur.